ദേശീയ പണിമുടക്കിന് പിന്നാലെ ഇന്നത്തെ വിദ്യാഭ്യാസ ബന്ദിലും അക്രമം അഴിച്ചുവിട്ട് SFI. സംസ്ഥാന വ്യാപക ബന്ദിൽ സ്കൂളുകളിൽ കയറി അതിക്രമം നടത്തിയ SFI പ്രവർത്തകർ. തിരുവനന്തപുരം പാറശാല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലും പരുത്തിപ്പള്ളി സ്കൂളിലും മതിൽ ചാടിയെത്തിയാണ് SFIയുടെ അഴിഞ്ഞാട്ടം.
ദേശീയ പണിമുടക്കിൽ സംസ്ഥാനത്തുടനീളം വ്യാപക അഴിഞ്ഞാട്ടം നടത്തിയ ഇടത് നേതാക്കൾക്ക് പിന്നാലെയാണ് ഇന്ന് SFIയുടെ വിദ്യാഭ്യാസ ബന്ദിലും അക്രമം അഴിച്ചുവിട്ടത്. സംസ്ഥാന വ്യാപക ബന്ദിൽ സ്കൂളുകളിൽ കയറി അതിക്രമം നടത്തിയതോടൊപ്പം വിദ്യാർത്ഥികളെ ബലപ്രയോഗത്തിലൂടെ പുറത്തിറക്കാനും ശ്രമം നടന്നു. തിരുവനന്തപുരം പാറശാല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെത്തിയ SFI പ്രവർത്തകർ പ്രധാന കവാടം വലിച്ചു തുറന്ന് അകത്തു കയറാൻ ശ്രമം നടത്തി. തടയാൻ ശ്രമിച്ച അധ്യാപകരെ തള്ളിമാറ്റിയായിരുന്നു SFIയുടെ അഴിഞ്ഞാട്ടം. പരുത്തിപ്പള്ളി സ്കൂളിലും മതിൽ ചാടിയെത്തിയാണ് SFI അഴിഞ്ഞാടിയത്. സമരത്തെ തള്ളുന്നവരെ കയ്യേറ്റം നടത്തിയും അസഭ്യം പറഞ്ഞുമാണ് സ്കൂളുകളിൽ കയറാൻ സമരാനുകൂലികൾ ശ്രമം നടത്തിയത്. എന്നാൽ ഭൂരിഭാഗം വിദ്യാർത്ഥികളും അധ്യാപകരും എത്തിയതോടെ ഇന്നും സമരം പൊളിഞ്ഞു. ജനം, തിരുവനന്തപുരം.